നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ റൗണ്ട് ഓഫ് 16-ൽ ഇന്ന് Arsenal കളിക്കാൻ ഇറങ്ങുകയാണ്. എതിരാളികൾ FC പോർട്ടോയാണ്. രാത്രി ഇന്ത്യൻ സമയം 1:30-ന് പോർട്ടോയുടെ മൈതാനത്താണ് ആ കളി നടക്കുന്നത്. ഇപ്പം 7 വർഷക്കാലത്തിന് ശേഷമാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഈ ഒരു സ്ഥാനത്തേക്ക് അവരെത്തുന്നത്. അതായത് UCL ഇപ്പോൾ കളിച്ച് അവർ മുന്നോട്ട് പോകുന്നത്. റൗണ്ട് ഓഫ് 16-ൽ നേരത്തെ അവർ പരാജയപ്പെട്ടിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ Arteta യുടെ ചോദ്യം വരുന്നത്, ഒരു മെന്റൽ ബ്ലോക്ക് ഉണ്ടോ Arsenal ഇന്? യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ റൗണ്ട് ഓഫ് 16 എന്നുള്ളത് ഒരു കടമ്പയാണോ? താരങ്ങൾക്കൊരു മെന്റൽ ബ്ലോക്ക് ഉണ്ടോ? അതിനപ്പുറത്തേക്ക് കടന്നു പോവാത്തത് എന്ത്? ഇതിനു മുമ്പ് അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഇതിനു മുമ്പ് അങ്ങനെ മെന്റൽ ബ്ലോക്കൊന്നുമല്ല, Messi എന്ന പേരുള്ള ഒരാളും Bayern Munich ഉം ഒക്കെയാണ് പണി തന്നത് എന്ന്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹത്തോട് സ്വാഭാവികമായിട്ടും ഈ ഒരു മെന്റൽ ബ്ലോക്കിന്റെ കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, "Someone called Messi was another obstacle." മുമ്പിലുണ്ടായിരുന്ന തടസ്സം അതാണ്. അതുപോലെ തന്നെ Bayern Munich ഉം. ഈ കോമ്പറ്റീഷൻ ഇങ്ങനെയാണ്. അതിൽ തീർച്ചയായിട്ടും ചെറിയ ചെറിയ ഡീറ്റെയിൽസ് പോലും വളരെ ഇമ്പോർട്ടന്റ് ആയിരിക്കും. കരുത്തുറ്റ താരങ്ങൾക്കെതിരെ ആയിരിക്കും നമുക്ക് കളിക്കേണ്ടി വരിക. അപ്പം അതാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പം ടീം ഇങ്ങനെ മുന്നോട്ട് വരുന്നതിൽ അദ്ദേഹത്തിന് വലിയ സന്തോഷമുണ്ട്. Arsenal വീണ്ടും മുന്നോട്ട് വരികയാണ്. അപ്പം അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇത് ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ, റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തിയിരിക്കുന്നു. അത് ഞങ്ങൾ ഏൺ ചെയ്തെടുത്തതാണ്. അപ്പം കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് ഞങ്ങൾ ഇവിടെ കളിച്ചിട്ടില്ല. അടുത്ത ഘട്ടത്തിലേക്ക് പോയിട്ടും വർഷങ്ങളായി. അതുകൊണ്ട് തന്നെ ഇപ്പം മുന്നോട്ട് പോവുക എന്നുള്ളതൊരു ചലഞ്ച് തന്നെയാണ്. എന്തായാലും മുന്നോട്ട് പോവാൻ വേണ്ടി ഫുൾ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. വളരെ എക്സൈറ്റഡ് ആണ് എന്ന് തന്നെ ഇപ്പോൾ മൈക്കൽ Arteta പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.